ഈ കാണുന്നത് ജന്തർ മന്ദറിന്റെ ടിക്കറ്റ് കൗണ്ടറാണ്. അപ്പോൾ ഇവിടെയാണ് എൻട്രി. അപ്പോൾ നോർമൽ ടിക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ജന്തർ മന്ദറിന് മാത്രം ഉള്ളത് 52 റുപ്യാണ്. അപ്പോൾ ഇവിടുന്ന് കാണാൻ പറ്റും, എല്ലാം മുട്ടി മുട്ടി തന്നെ. നമ്മൾ നേരത്തെ പോയ ഇതിന്റെ തൊട്ട് പുറകിൽ ഭാഗം ഇത് ജന്തർ മന്ദിർ ഇവിടെയായി. പിന്നെ എല്ലാം ഒരു അടുത്തടുത്ത് തന്നെയാണ്. ഒരു ചെറിയൊരു 2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഹവാ മഹൽ, പിന്നെ ഇതുപോലെ ഭൂത് ബംഗ്ലാവ് ഉണ്ട്, പിന്നെ കുറെ മാർക്കറ്റ് ഉണ്ട് തുണിത്തരങ്ങളുടെ എല്ലാം, അതെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പൊ ഈ ജന്തർ മന്ദറിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടാവും. അതായത് ഒരു 19 astronomical instruments ഒരു കളക്ഷനാണിത്. ടോട്ടൽ 19 എണ്ണത്തിന്റെ. അപ്പോൾ അത് ആക്കിയതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ ജയ്പൂരിൽ വെച്ചാൽ സവായ് ജയ്സിംഗ് എന്ന് പറയുന്ന ഒരു രാജാവാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 1734 ഇത് നിർമ്മിച്ചത് ഈ സംഭവം ഈ പറയുന്ന. അപ്പോൾ ഈ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇതാണ്. ഇപ്പൊ ഞാൻ അവിടെ ഒന്ന് കണ്ട് സോളാർ സിസ്റ്റത്തിന്റെ മോഡല്, പിന്നെ അതുപോലെ ധ്രുവദക്ഷ് പത്രിക, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഇപ്പൊ ഞാൻ ജസ്റ്റ് കയറിയതേ ഉള്ളൂ. അപ്പൊ എന്നെ എല്ലാത്തിനും ഇതിന്റെ QR scanner ഉണ്ട്. അത് വെച്ചിട്ട് നോക്കിയാൽ നമുക്ക് അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. വായിച്ചറിയാൻ ഒരുപാടുണ്ട്. ഈ ജന്തർ മന്ദറിൽ ഏറ്റവും നമ്മൾ കേട്ടിട്ടുണ്ടാവുന്നത് ഈ ഒരു ഇതായിരിക്കും, മറ്റേ സൂര്യന്റെ ഇതിനനുസരിച്ച് സമയം പറയുന്ന ഒരു യന്ത്ര മെഷീൻ എന്നിങ്ങനെ പറയേണ്ട ഒരു നിർമ്മിതി. അപ്പൊ ഈ സൂര്യന്റെ നിഴലും അത് കണക്കായിട്ട് ഇവിടെ സമയം കൃത്യം കാണിക്കും. അപ്പൊ അതിന്റെ ഇത് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. മറ്റേ സൂര്യന്റെ നിഴല് വെച്ചിട്ട് സമയം അളക്കുന്ന ഇത്. അപ്പൊ ഈ വലിയ വര കാണുന്നത് 15 മിനിറ്റാണ്. ഇത് 15 മിനിറ്റ്, ഇത് 15, 15, 15. അപ്പൊ ഇവിടുത്തെ വരെ 1 മണിക്കൂറായി. ഇതിവിടെ 1 എഴുതിയിട്ടുണ്ട്, 2, 3 അങ്ങനെയുണ്ട്. പിന്നെ ഉള്ളത് ഇത് 5 മിനിറ്റ്, അതായത് 5, 10, 15 അങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എടുത്ത് വെച്ചാൽ ലോക്കൽ ഇവിടുത്തെ സമയമുണ്ട്. ഇതിൻ്റെ അപ്പുറം 27 ഇത് കൂട്ടണം. ഇത് ഓരോ ദിവസത്തെ മാറും. ഇന്നത്തെ ഡേറ്റിൻ്റെ അവിടെ എഴുതിയിട്ടുണ്ട് 11/4. പിന്നെ ഈ ഈല് വരുന്നതിൻ്റെ അപ്പുറം 27 കൂട്ടിയാൽ എക്സാക്ട് ടൈം കിട്ടും. അപ്പോൾ അതാണ് ഇപ്പോൾ കണക്ക്. അപ്പോൾ ഈട് ഇപ്പം എന്ന് വെച്ചാൽ 12 കഴിഞ്ഞ് 1 മണി ആയില്ല, അതായത് 1 മണി ആയി. ഇതിന് അനുസരിച്ച് പറഞ്ഞാൽ 27 കൂട്ടുമ്പോൾ 1 ഇതാവും. അതായത് ഇപ്പം മുക്കാൽ വരെ ആയി. അപ്പോൾ ഒരു 1:20 25 ഇപ്പോഴത്തെ ടൈം. അപ്പോൾ അതാണ് അതിൻ്റെ സംഭവം.
ഇപ്പോഴത്തെ.
ഈ കാണുന്ന നമ്മളെ രാശിഫലത്തിന്റെ ഒരു ഇതില്ലേ, നമ്മളെ സ്കോർപിയോ, സഗിറ്റാരസ്, അതിൻ്റെ എല്ലാം പോലെ ലിബ്ര, അതിൻ്റെ എല്ലാം ഒരു ഇതാണ് രൂപങ്ങൾ. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇവിടെ ഉണ്ട് ഏരിയാസ് കുറേ ഉണ്ട്, എന്തെല്ലോ ഇതുപോലെ ബിൽഡിങ്ങും ഇതുകളുണ്ട്, നിർമ്മിതികൾ. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഓരോ കഥ ഇതുണ്ടാവും. ഇതിൻ്റെ എന്നാണ് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്നുള്ളത് എല്ലാം പല പല ഷേപ്പിലും പല പല ആംഗിളിലൊക്കെയാണ് ഉള്ളത്.
ഇതിന്റെ പേരാണ് ജയപ്രകാശ് യന്ത്ര. ഇതെന്നാ സംഭവം എന്ന് വെച്ചാൽ എനിക്കറിയില്ല. എല്ലായിലും കുറേ സ്കെയിലും മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂര്യന്റെ നിഴലെല്ലാം ആടി ഇവിടെയെല്ലാം പതിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എന്തുവാന്ന് ഇത് രണ്ടെണ്ണമായിട്ട് കാണുന്നുണ്ട്.
ചിലപ്പം വെയില് വരുമ്പം ഷേപ്പിലെ ലൈറ്റ് വരുന്നു.
ഇത് ഡേറ്റിന്റെ എന്തോ സംഭവം എന്നാണ് അവർ പറയുന്നത് കേട്ടെ, കൃത്യമായിട്ട് അറിയില്ല.
അല്ല, ഇത് അതല്ല, ഇത് സൂര്യന്റെ ലൈറ്റ് അടിക്കുമ്പോ ഇത് ഷേപ്പ് ലൈറ്റ് ആവുന്നു.
ആ ഇത് നാഡിവലയ ഇക്വറ്റോറിയൽ ഇൻസ്ട്രുമെന്റ്, ഇതാണ് സാധനം. ഇതും എന്നാന്ന് ചോദിച്ചാല് ബ്ലാങ്ക് ആണ്. വേറെ ഇതുപോലെ ഒരു ചെറിയ കുഴിയും ഇതിനും നിങ്ങൾക്ക് കാണാൻ പറ്റും. കപാലി യന്ത്ര എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിനുള്ള സ്കെയിൽ മാർക്കിംഗ് ഉണ്ട്. സയൻസ് പഠിക്കുന്ന ആരും ഇല്ലടേ നമ്മളെ കൂട്ടത്തില്. ഇവിടെയും വേറെ ഒന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ടോട്ടൽ 19 എണ്ണം ഉണ്ട് ഇവിടെ. 19ഉം പല പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും അതിൻ്റെ സയൻസുകളുമാണ്. മനസ്സിലാവാത്ത നമുക്ക് ഒന്നും അറിയില്ല.